prashant padmanabhan, ഇന്നിപ്പോൾ കോടതിയിലെ നടപടിക്രമങ്ങളെ സൂക്ഷ്മമായി പരിശോധിക്കുകയാണെങ്കിൽ ഒന്നാമത്തെ ഘട്ടത്തിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നത് ജയിലിൽ കിടക്കുന്ന അല്ലെങ്കിൽ തടവിൽ അറസ്റ്റിലാക്കപ്പെട്ട മുഖ്യമന്ത്രിയായിരിക്കുന്ന Arvind Kejriwal ഇന് എങ്ങനെ ഡൽഹിയിലെ ഭരണം നടത്താൻ കഴിയുമെന്നുള്ളതായിരുന്നു. രണ്ട് ഉത്തരവുകൾ മുഖ്യമന്ത്രി ഒപ്പുവെച്ചു, അത് നടപ്പാക്കിയിട്ടുണ്ട്. എങ്ങനെ നടത്താൻ കഴിയും? അതിനെക്കുറിച്ച് ഭരണഘടനയിലോ നിയമപരമായോ അതിനെപ്പറ്റിയിട്ടൊരു വ്യക്തതയും ഇല്ലാത്ത സാഹചര്യത്തിൽ അത് സ്വാഭാവികമായും പ്രതിസന്ധിയായി മാറുമെന്ന് കരുതി. അവിടെയാണ് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നൊരു പൊതുതാൽപര്യ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിൽ നിന്ന് വന്നത്. പക്ഷേ കോടതി മാറ്റേണ്ട സാഹചര്യമില്ല എന്ന നിലപാടെടുത്തു. മറ്റൊന്ന്, ഇന്ന് അഭിഭാഷകൻ വേണ്ട എന്ന് തീരുമാനിച്ചുകൊണ്ട് സ്വയം തൻ്റെ വാദങ്ങൾ കോടതിക്ക് മുന്നിൽ പ്രസന്റ് ചെയ്ത Arvind Kejriwal ഇന്റെ നിലപാടുകളാണ്. അവിടെ അദ്ദേഹം പറയുന്നു, ഇതിന് പിന്നിൽ ചില രാഷ്ട്രീയ ഗൂഢാലോചന നടന്നിട്ടുണ്ട് ബി ജെ പിയുടെ വക. അത് ശരത്ചന്ദ്ര റെഡ്ഡി ബി ജെ പി ഈ ശരത്ചന്ദ്ര റെഡ്ഡിയിൽ നിന്ന് പണം വാങ്ങിയെന്നും അൻപത്തിയഞ്ച് കോടി നൽകിയിട്ടുണ്ടെന്നും അതിൽ അൻപത് കോടി ഈ അറസ്റ്റിലായ ശേഷം കൊടുത്തു, അതിന് തെളിവുകളുണ്ട് എന്നുമാണ്. അപ്പോൾ ഇങ്ങനെയെല്ലാം ഇതിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്നും ഇതിന് പിന്നിൽ പണം വാങ്ങിയിട്ടുള്ള ചില ഏർപ്പാടുകളുണ്ടെന്നും സി ബി ഐയുടെ റിപ്പോർട്ടിലോ Enforcement Directorate ഇന്റെ കുറ്റപത്രത്തിലോ ഒന്നും തനിക്ക് തന്നെ അറസ്റ്റ് ചെയ്യാൻ പാകത്തിൽ എന്ത് തെളിവാണെന്ന് വ്യക്തമാക്കുന്നില്ല എന്നുമൊക്കെ കോടതിയിൽ പ്രസന്റ് ചെയ്ത ശേഷവും ജാമ്യം നിഷേധിക്കപ്പെടുകയാണ് ഉണ്ടായത്. അതായത് Enforcement Directorate പറയുന്ന ഭാഗത്തെ കോടതി അംഗീകരിച്ചിട്ടുണ്ട് എന്നാണോ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? കാരണം ഇ ഡി പറയുന്നത് ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നില്ല എന്നാണ്.
അത് നമ്മുടെ നിയമം, എസ്പെഷ്യലി ഇതുപോലുള്ള നിയമങ്ങൾ, P M L A, Prevention of Money Laundering Act പോലുള്ള നിയമങ്ങൾ ഡ്രാക്കോണിയൻ നിയമങ്ങളാണ്. അതില് ഒരു ബെയിൽ കിട്ടുന്നത് വളരെ ദുർഘടമാണ്. ബെയിൽ കിട്ടണമെങ്കിൽ, കേൾക്കുന്നുണ്ടോ സൗണ്ട്?
ആ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് ക്ലിയർ ആണ്, വെരി ക്ലിയർ.
ഓക്കെ. അതില് ബെയിൽ കിട്ടാനുള്ള കണ്ടീഷൻ കണ്ടീഷൻസ് ഒന്ന്, പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് നോട്ടീസ് കൊടുത്തിരിക്കണം. പബ്ലിക് പ്രോസിക്യൂട്ടർ അത് ഒപ്പോസ് ചെയ്യുകയാണെങ്കിൽ ജഡ്ജ്, ട്രയൽ ജഡ്ജ് അത് രേഖപ്പെടുത്തിയിരിക്കണം. പ്രൈമ ഫേസി, പ്രഥമ ദൃഷ്ടിയ ഒരു കേസ് ഇല്ല എന്ന് തോന്നുന്നു എന്ന് രേഖപ്പെടുത്തണം. അങ്ങനെ തെളിവുകളുണ്ട് എന്ന് അന്വേഷണ ഏജൻസികൾ പറയുന്ന ഒരു കേസിൽ പ്രഥമ ദൃഷ്ടിയ ഒരു ജഡ്ജിക്ക് ഈ തെളിവുകളൊന്നും പോരാ, ഇതൊന്നും ഈ ഇദ്ദേഹത്തിന് ഇംപ്ലി ഇംപ്ലിക്കേറ്റ് ചെയ്യാനുള്ള ഒരു കാരണമായിട്ട് മാറുന്നില്ല എന്ന് രേഖപ്പെടുത്തിയാൽ മാത്രമേ ബെയിൽ കിട്ടൂ. ഈ ഒരു പ്രൊവിഷൻ നമ്മുടെ ഭരണഘടനയിലെ സാധാരണ കൊടുത്തിരിക്കുന്ന ഒരു പൗരാവകാശമുണ്ട്. അതിൽ പറയുന്നത് എല്ലാവരും, ട്രയൽ ഫേസ് ചെയ്യുന്ന എല്ലാവരും പ്രിസംഷൻ ഓഫ് ഇന്നസെൻ ഇന്നസെൻസ് എന്ന് പറയും. നമ്മുടെ ക്രിമിനൽ നിയമത്തിലുള്ള ഒരു പരിരക്ഷ, ഒരു ബേസിക് പ്രിൻസിപ്പിളാണ്. അതായത് ഒരാൾ കുറ്റക്കാരനാണെന്നൊരു കോടതി കണ്ടെത്തുന്നത് വരെ അയാൾ നിരപരാധിയാണ്. ആ ഒരു അതിൽ അപ്പം ബർഡൻ എന്ന് പറയുന്നത് എപ്പോഴും പ്രോസിക്യൂട്ടിംഗ് അതോറിറ്റിയാണ് പ്രൂവ് ചെയ്യേണ്ടത് ഇയാൾ കുറ്റം ചെയ്തിട്ടുണ്ട്. പി എം എൽ എയില് നേരെ തിരിച്ചാണ്, റിവേഴ്സ് ബർഡൻ എന്ന് പറയും. അതായത് ഒരാളെ കുറ്റക്കാരൻ എന്ന് പറഞ്ഞ അന്വേഷണ ഏജൻസികൾ കൊണ്ടുവരുമ്പോൾ കുറ്റം ചെയ്തിട്ടില്ല എന്ന പ്രഥമ ദൃഷ്ടിയ ജഡ്ജിയെ ബോധ്യപ്പെടുത്തിയാൽ മാത്രമേ ബെയിൽ പോലും കിട്ടുകയുള്ളൂ. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു നിയമം അതിന്റെ അതങ്ങ് മിസ്യൂസ് ചെയ്യുകയാണ് ഈ അന്വേഷണ ഏജൻസികൾ ഇപ്പൊ ചെയ്തിരിക്കുന്നത്. അത് പറയുന്നതിന് എനിക്ക് മടിയില്ല. കാരണം ഇത് ഒരു വളരെ ലെവൽ പ്ലേയിങ് ഫീൽഡ് എന്ന് പറയും. എല്ലാവരെയും ഒരുപോലെ കണക്കാക്കുന്ന ഒരു അന്വേഷണ ഏജൻസി ആയിരുന്നെങ്കിൽ എല്ലാ സമാന സാഹചര്യങ്ങളിൽ ഏതൊരു വ്യക്തി ചെയ്യുന്ന ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഒരേ ആക്ഷനാണ് ഫോളോ ചെയ്യുന്നതെങ്കിൽ അതിനകത്ത് നമുക്ക് അതിനകത്തൊരു സമാനതയുണ്ട്, അല്ലെങ്കിൽ അതിനകത്തൊരു പക്ഷപാതിത്വം ഇല്ല എന്ന് പറയാം. പക്ഷെ ഇതങ്ങനെയല്ല, തെരഞ്ഞു പിടിച്ച് പ്രതിപക്ഷത്തിരിക്കുന്ന ഓരോരുത്തരെയായിട്ട് സാക്ഷികളാക്കുന്നു, അല്ലെങ്കിൽ പ്രതികളാക്കുന്നു. അതിലെന്താണ് അരവിന്ദ് Kejriwal ഇനെതിരെയുള്ള തെളിവ്? അതാണ് അദ്ദേഹം ഇന്ന് കോടതിയിൽ സ്ഥാപിക്കാൻ ശ്രമിച്ചത്. അദ്ദേഹത്തിനെതിരെയുള്ള മൊഴി എന്ന് പറയുന്നത്, മൊഴി ഇങ്ങനെ മാറ്റി പറയുകയാണ് ആളുകൾ. ഇ ഡിയുടെ കസ്റ്റഡിയിൽ വരുന്നു, അല്ലെങ്കിൽ ഇ ഡി അവരുടെ ബെയില് എതിർക്കുന്നു, അതിനുശേഷം മൊഴി മാറ്റി പറയുന്നു, മൊഴി മാറ്റി പറഞ്ഞതിന് ശേഷം ബെയില് കിട്ടുന്നു. അപ്പോൾ ഇതാണ് അത് മിസ്യൂസ് ചെയ്യുന്നതിന്റെ പ്രകടമായിട്ടുള്ള ഒരു ഉദാഹരണമാണ് കെജ്രിവാൾ കാണിച്ചു കൊടുത്തത്. ഇനി ഇതിന്റെ തെളിവുകളൊക്കെ പരിശോധിക്കുന്നത് കോടതിയിൽ ദീർഘമായിട്ടുള്ള ഒരു വിചാരണ നടന്ന് അതിനകത്തെ ഓരോ തെളിയത്തുള്ളൂ. പക്ഷെ ഇപ്പൊ പ്രഥമ ദൃഷ്ടി എന്താണുള്ളത്? ഈ മണി ട്രെയിൽ എന്ന് പറയുന്നത് ഇവിടെ എവിടെയെങ്കിലും ഒരു കുറ്റം നടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രൊസീഡ്സ്, അതിന്റെ ആ പണം എവിടെന്നെങ്കിലും പിടിച്ചെടുത്തിട്ടുണ്ടോ, അത് എവിടെയെങ്കിലും ഉണ്ടോ, ഇതൊന്നുമില്ല. അപ്പൊ ഇത് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു സമയത്ത് ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി, വേറൊരു മുഖ്യമന്ത്രി ഇപ്പോൾ ജയിലിലാണ്, താങ്കൾ നേരത്തെ സൂചിപ്പിച്ചു. അതുപോലെ പലരും ബി ജെ പിയോട് അടുത്ത് നിൽക്കുന്നവര്, നേരത്തെ കേസിൽ കുടുങ്ങുന്നവര്, പ്രഫുൽ പട്ടേലിന്റെ ഒക്കെ കാര്യം പറഞ്ഞു, അതുപോലുള്ളവർക്ക് ഈ അന്വേഷണം ഇല്ല. അതുപോലെ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന സുപ്രീം കോടതിയാണ് പറഞ്ഞത്. ഇത് ഇവിടെ ബി ജെ പിയുടെ പ്രതിനിധി പറയുന്നത് കേട്ടു, ശരിയായ നിയമത്തിൽ കൂടെ സ്വീകരിച്ചു, ആ നിയമം തന്നെ അസാധുവാക്കിയതാണ് കോടതി, അത് അൺകോൺസ്റ്റിറ്റ്യൂഷണലാണെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ക്വിഡ് പ്രോക്കോ ഉണ്ടാകാം എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ഒരു വളരെ വലിയൊരു അഴിമതി നിയമത്തിന്റെ ബലത്തോടു കൂടി നടപ്പാക്കിയിട്ട് അതില് പലരുടെയും കയ്യിൽ നിന്ന് പണം കൈപ്പറ്റി. ഭാഗ്യവശാൽ നമുക്ക് സുപ്രീം കോടതിയിൽ നിന്ന് ഇങ്ങനെ ഒരു ജഡ്ജ്മെന്റ് വന്നതുകൊണ്ട് ആരൊക്കെയാണ് ആർക്കൊക്കെ പണം കൊടുത്തതെന്ന് പുറത്തു വന്നു. ഇതില്ലായിരുന്നെങ്കിൽ ഇതുപോലും അറിയാൻ കഴിയില്ലായിരുന്നു. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ ഭരണത്തിലിരിക്കുന്ന ഒരു പാർട്ടി ഏകാധിപത്യത്തെ പോലെ പെരുമാറുന്നു. ജനാധിപത്യത്തില് വേറെ പാർട്ടികളൊന്നും വേണ്ടെന്നാണോ? പ്രതിപക്ഷ പാർട്ടികളൊന്നും വേണ്ട. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷന് കോൺഗ്രസിന് പണം ഇല്ല. കോൺഗ്രസിന്റെ പഴയ എത്രയോ വർഷങ്ങൾ പഴയ മുപ്പത് വർഷം പഴയ ഇൻകം ടാക്സിന്റെ റിട്ടേൺ ഒക്കെ എടുത്തിട്ടാണ് ഇൻകം ടാക്സ് അതോറിറ്റിയെ കൊണ്ട് നൂറ്റി മുപ്പത്തഞ്ച് കോടി പിടിച്ചെടുത്തു എന്നാണ് പറയുന്നത്. ബാങ്ക് അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പ്രധാന പ്രതിപക്ഷ കക്ഷിയുടെ നേതാവ് ടി വിയിൽ പറയുന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ ബി ജെ പി പ്രതിനിധി പറയുകയാണ് ഒരു ഈർക്കിൽ പാർട്ടിയാണ്, ഒരു നാഷണൽ പാർട്ടിയാണ്, അവർക്ക് പ്രതിപക്ഷ ബഹുമാനം പോലുമില്ല. ഒരു നാഷണൽ പാർട്ടി സ്റ്റാറ്റസ് ഉള്ള ആം ആദ്മി പാർട്ടിയുടെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നു. ജർമ്മനി, അതിനുശേഷം അമേരിക്ക. ഇപ്പോൾ പറയുകയാണ്, ഇന്ത്യയോട് പറയുകയാണ്, ഇന്ത്യ ഒരു വലിയ ജനാധിപത്യ രാജ്യമാണ്, നിങ്ങൾ സുതാര്യമായിട്ടുള്ള നിയമ പ്രോസസ്സിൽ കൂടി വേണം ഇത് ചെയ്യാൻ. ഇതിൽ പരം നാണക്കേട് എന്തുണ്ട്? നമ്മളെ ഇത്രയും ജനാധിപത്യ, ഏറ്റവും വലിയ ജനാധിപത്യം എന്ന് നമ്മളെ നമ്മൾ അഭിമാനിച്ചിരുന്ന ഇന്ത്യയോട് ബാക്കി രാജ്യങ്ങൾ നമുക്ക് രക്ഷ തരികയാണ്.
എന്താ നിയമം വേണ്ടേ?
അത് ആ രീതിയിൽ മനസ്സിലാക്കാതെ അതിനെയും അതിനെയും വേറെ രീതിയിൽ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ഇവിടെ ഭരണകക്ഷിയുടെ പ്രതിനിധി സംസാരിക്കുന്നത്.
ജനാധിപത്യ രാഷ്ട്രത്തിൽ നിയമം വേണ്ടേ സാർ? എന്ത് മര്യാദകേടാ ഈ പറയുന്നത്?
ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അപകടകരമായ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് നമ്മുടെ രാജ്യം കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ സംശയമൊന്നും വേണ്ട. ഇനി ഇപ്പോൾ ഇതിന്റെ പേടിക്കേണ്ട ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ ഈ രീതിയിലാണ് നിയമ സംവിധാനത്തെ ദുരുപയോഗം ചെയ്യുന്നതെങ്കിൽ ചെയ്യുന്നതെങ്കിൽ ഈ ജനാധിപത്യത്തോട് എത്രമാത്രം ബഹുമാനമുണ്ട് ഭരണത്തിലിരിക്കുന്നവർക്ക്. ജനങ്ങൾ തിരിച്ചൊരു വിധി എഴുതി കഴിഞ്ഞാൽ അവര് വളരെ ഇതായിട്ട് ഇറങ്ങിപ്പോകുമോ, സാവകാശം ഇറങ്ങിപ്പോകുമോ, അതോ എന്തെങ്കിലും അതിനകത്ത് തടസ്സം നിൽക്കുമോ എന്നൊക്കെ ഭയക്കുന്ന ഒരു അവസ്ഥയാണ്. അതാണ് ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ സയന്റിസ്റ്റുകളൊക്കെ എഴുതുന്നത്. അവർ പറയുന്നത് ഇതിൽ നമ്മൾ നമ്മൾ ഇതിനകത്ത് ഇന്ത്യ ഒരു ഭീകരമായ ഒരു അവസ്ഥയിലാണ്. കാരണം ജനാധിപത്യം ജനാധിപത്യത്തിലൊരു ലെവൽ പ്ലേയിങ് ഫീൽഡ് ഇല്ല. ജനാധിപത്യം എന്ന് പറയുന്നത് ഭരണഘടനയുടെ ഒരു ഒരു ബേസിക് പ്രിൻസിപ്പിളാണ്, അതിന്റെ ഒരു ബേസിക് സ്ട്രക്ചറാണ്. അതില് പ്രതിപക്ഷ കക്ഷികളെ ഓരോന്നോരോന്നായി കൂട്ടിക്കൊണ്ട് അത് കൃത്യമായി ആ സമയം നോക്കി അതിനകത്ത് പഴയ കേസുകളൊക്കെ എടുത്ത് പ്രയോഗിച്ചുകൊണ്ട്, എന്നാൽ ഭരണത്തിലിരിക്കുന്നവർക്ക് യാതൊരു തെറ്റുമില്ല, അവരൊന്നും ഒരു കുറ്റങ്ങളും ചെയ്തിട്ടില്ല. അപ്പൊ പുറമേ നിന്ന് നോക്കുന്ന ഒരാൾക്ക്, വിദേശ രാജ്യങ്ങളൊക്കെ നോക്കുന്ന അവർ കാണുന്ന എന്താണ്? ഒരു ഭരണത്തിലിരിക്കുന്ന പാർട്ടി അങ്ങനെ ബാക്കി എല്ലാ പാർട്ടികളെയും പ്രവർത്തിക്കാൻ പ്രവർത്തിക്കാത്തൊരു സാഹചര്യം ഉണ്ടാക്കിക്കൊണ്ടാണ് ഇലക്ഷനെ നേരിടുന്നത്. അതുകൊണ്ടാണ് അവർ വാൺ ചെയ്യുന്നത്. അത് ജനാധിപത്യം ജനാധിപത്യ ധ്വംസനത്തിലേക്ക് വഴുതി വീണുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ രാജ്യം. ഇതിൽ ജനങ്ങൾ ഓരോരുത്തരായിട്ട് പ്രതികരിക്കണം. കേജ്രിവാൾ ഇന്ന് കോടതിയിൽ വന്ന് പറഞ്ഞത് വളരെ നന്നായി. കാരണം അത് ഈ അറസ്റ്റ് ചെയ്തതും ഇപ്പോൾ കോടതിയിൽ കൊണ്ടുപോയതും ഒക്കെ രാഷ്ട്രീയമാണ്. കേജ്രിവാളിന്റെ പ്രസ്താവന രാഷ്ട്രീയമാണെന്നാണ് അഭിഭാഷകര്, ഇവരുടെ ഗവൺമെന്റ് അഭിഭാഷകർ പറയുന്നത്. ആയിക്കോട്ടെ, പക്ഷെ ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു നടപടിക്ക് രാഷ്ട്രീയമായിട്ടുള്ള ഒരു മറുപടി, ജനങ്ങളെല്ലാം കേൾക്കുന്ന രീതിയിലുള്ള ഒരു മറുപടി കോടതിയിൽ പറഞ്ഞു. പിന്നെ ഡൽഹി ഹൈക്കോടതി താങ്കൾ ശ്രദ്ധിച്ചു കാണും, ഡൽഹി ഹൈക്കോടതി പറയാം അദ്ദേഹത്തിന് ചീഫ് മിനിസ്റ്റർ ആയിട്ട് തുടരുന്നതിൽ തടസ്സമില്ല.
മാത്രമല്ല, ഇന്നലെ ഇന്നലെ വാദം കേൾക്കുന്നതിനിടെ അഭിഷേക് മനു സിംഗ്വി കോടതിയോട് പറഞ്ഞത് ഇത് ജനാധിപത്യം കൂടി ഉൾപ്പെട്ടിട്ടുള്ള കേസാണെന്നാണ്. അതിന്റെ രാഷ്ട്രീയ പ്രാധാന്യത്തെ അദ്ദേഹം എടുത്തു പറയുകയായിരുന്നു അല്ലേ?
അതെ തീർച്ചയായിട്ടും അതെ തീർച്ചയായിട്ടും അത് ജനാധിപത്യം എന്ന് പറയുന്നത് ഭരണഘടനയുടെ ഒരു ബേസിക് ഫീച്ചർ കൂടിയാണ്. അപ്പൊ ജനാധിപത്യത്തിന് അതിന്റെ പൂർണ്ണമായ അർത്ഥത്തിൽ പ്രവർത്തിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാക്കിക്കൊണ്ടാണ് ഈ നിയമവ്യവസ്ഥയെ ദുരുപയോഗം ചെയ്യുന്നത്.